ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. പിന്നെ ഇതാ രാവിലെ എണീച്ചാൽ മുറ്റത്തൊക്കെ ഒന്ന് വന്ന് നിന്ന് ഒന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന എൻ്റെ ഒരു ശീലമാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ വെച്ച് കുടിക്കുകയാണ്. അപ്പോൾ ചായക്ക് ബിസ്ക്കറ്റൊന്നുമില്ല. അപ്പോൾ സോനുവിനെ ഞാൻ കടയിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ചായ എടുത്തപ്പോഴാണ് കേട്ടോ ബിസ്ക്കറ്റും കൂടി ചായ കുടിക്കാൻ തോന്നിയത്.
Sonu മമ്മ കട്ട വെയിറ്റിങ്ങിലായിരുന്നു ബിസ്ക്കറ്റിന്. കൊണ്ടാ കൊണ്ടടാ തേണ്ടി.
ജ്യൂസ്. മേരി മാത.
മേരി മാതാ ബിസ്ക്കറ്റ്
ഇതുണ്ടോ?
എനിക്കുണ്ടടാ, പൊട്ടിച്ചതുകൊണ്ടാ.
ഗൈസ്, പറമ്പിലിറങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. നല്ല കൂണ് ഒന്നാണ് കേട്ടോ കിട്ടിയത്. ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനുള്ളതുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒറ്റ ഒന്ന് കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ കണ്ടു ഗൈസ്, എല്ലാം ക്ലീനാട്ടോ ഗൈസ്. ഞാനെല്ലാം കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ. ഇതൊക്കെ കണ്ടു ഗൈസ്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്.